പ്രകോപനമില്ലാതെ സൈനികർക്കെതിരെ ആക്രമണം നടത്തിയ 4 ഹമാസ് ഭീകരരെ വധിച്ച് ഇസ്രയേൽ സൈന്യം. റഫ അതിർത്തി മേഖലയിലെ ടണലിൽ ഒളിച്ചിരുന്ന ഭീകരരാണ് ഇസ്രയേൽ സൈനികർക്ക് നേരെ വെടിയുതിർത്തത്. ഈ അടുത്ത ദിവസങ്ങളിലായി നിരവധി ഹമാസ് ഭീകരർ കൊല്ലപ്പെടുകയും ഇസ്രയേൽ സേനയുടെ പിടിയിലാവുകയും ചെയ്തിരുന്നു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഈ ഹമാസിന്റെ പ്രകോപനം വീണ്ടും ആവർത്തിക്കുന്ന ഒരു സാഹചര്യം, അതിനെ ശക്തമായ പ്രത്യാക്രമണം തന്നെയാണ്, മറുപടി തന്നെയാണ് ഇസ്രയേൽ സൈന്യം നൽകിയതും അല്ലേ?
തീർച്ചയായും സുരേഷ്, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ യുക്തി എന്ത് എന്നുള്ളതാണ് ഇനിയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അറിയിച്ചതുപോലെ തന്നെ 4 ഭീകരരുടെ, അതായത് 4 ഹമാസ് ഭീകരരുടെ കൊലപാതകമാണ് ഇന്ന് നടത്തിയത്. ഇസ്രായേൽ സേനയ്ക്ക് നേരെ ആക്രമണം നടത്താൻ ഈ റഫ അതിർത്തിയിലെ ടണലുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. നിരവധി പേർ ഇനിയും ടണലിനുള്ളിൽ, അതായത് ഏതാണ്ട് ഒരു ഡസനോളം പേർ ഒളിച്ചിരിപ്പുണ്ട് എന്നൊരു സൂചനയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന നൽകുകയും ചെയ്യുന്നത്. ഈ 4 പേർ ആക്രമിക്കാനൊരുങ്ങിയ 4 പേരെയാണ് കൊലപ്പെടുത്തുന്ന ഒരു നീക്കമുണ്ടായത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ അതിർത്തിയിൽ, അതായത് യെല്ലോ ലൈൻ എന്ന് പറയുന്ന ഗാസയിലെ സുരക്ഷാ അതിർത്തിയുടെ ആ ഒരു മേഖല കൃത്യമായും സൂക്ഷിക്കേണ്ടതുണ്ട്. ആ മേഖലയിൽ, അതായത് പ്രത്യേകിച്ച് റഫ അതിർത്തിയിലെല്ലാം തന്നെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഈജിപ്തിൽ നിന്നും ഗതാഗതം നടക്കുന്നൊരു സാഹചര്യമുണ്ട്. ഈ റഫ ഇടനാഴി വഴി ഗതാഗതം നടക്കുന്നൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ആളുകൾ പോവുകയും വരികയും അതുപോലെ തന്നെ ചരക്ക് കടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അവിടെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി ഇസ്രായേൽ സേന സ്വാഭാവികമായും നിലയുറപ്പിച്ചിരിക്കുന്നത്. ആ സേനയ്ക്ക് നേരെയാണ് ഇപ്പോൾ ഈ ഭീകരരുടെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഈ ആക്രമണങ്ങൾ തീർച്ചയായും വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുന്നൊരു പശ്ചാത്തലമുണ്ടാകുമ്പോഴാണ് ഇസ്രായേൽ സേനയുടെ ശക്തമായ തിരിച്ചടികളുണ്ടാകുന്നത്. ഒരു തവണ ഇസ്രായേൽ സൈനികർ ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ശക്തമായ നടപടി ഇസ്രായേൽ സേനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതും 4 പേരെ ഇന്നലെ വധിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്യുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേന അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്തായാലും 4 ഹമാസ് ഭീകരരെ കൂടി ഇസ്രായേൽ സൈന്യം വധിച്ചു എന്നുള്ളതാണ്.
വീണ്ടും ഏതാണ്ട്
യാതൊരു പ്രകോപനവുമില്ലാതെ സൈന്യത്തിനെതിരെ വെടിയുതിർത്തവരെയാണ് പ്രത്യാക്രമണത്തിൽ ഇസ്രായേൽ വധിച്ചത് എന്നുള്ളതാണ്.